നമസ്കാരം. Cherthala Government Girls Higher Secondary സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എട്ടയിൽ നിന്നും മിത്ര കെ ഉണ്ണി. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ന് ബ്രെയിലി ദിനം. റേഡിയോ ഗേൾ ശ്രീരേഖ ടീച്ചറെ ആദരിച്ചു. സ്കൂൾ വിക്കിയിലേക്ക് കവിതാ രചനാ മത്സരം നടന്നു. ശാസ്ത്രപഥം ആരംഭിക്കുന്നു. വാർത്തകൾ വിശദമായി. അന്ധർക്ക് വെളിച്ചം നൽകിയ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ ബ്രെയിൽ ലിപി രൂപീകരിച്ചതിന്റെ ഓർമ്മ ദിവസമായ ഇന്ന് റേഡിയോ ഗേൾ ശ്രീരേഖ ടീച്ചറെ ആദരിച്ചു. ടീച്ചർ റേഡിയോയിലൂടെ അനുഭവങ്ങൾ പങ്കുവച്ചു. സ്കൂൾ വിക്കിയിലൂടെ കുട്ടികളുടെ രചനകൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായി കവിതാ രചനാ മത്സരങ്ങൾ നടന്നു. ഇരുപത്തഞ്ചിലധികം കുട്ടികളാണ് പങ്കെടുത്തത്. വിവിധ വിഷയങ്ങളാണ് കുട്ടികൾക്ക് കവിതാ രചനയ്ക്ക് നൽകിയത്. മലയാള അധ്യാപകനായ വിനോദ് സാർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ശാസ്ത്രപഥം പദ്ധതിയും വൈ ഐ പി പദ്ധതിയും ആരംഭിക്കുന്നു. കുട്ടികൾക്ക് അവരുടേതായ ആശയങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് സാങ്കേതികവും സാമ്പത്തികമായി സഹായം നൽകുന്ന പദ്ധതിയാണ് വൈ ഐ പി ശാസ്ത്രപഥം. കഴിഞ്ഞ അക്കാദമിക് വർഷം സബ് ജില്ലാ തലത്തിൽ നിന്നും രണ്ട് ആശയങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ Government Girls Higher Secondary School ഉണ്ടായിരുന്നു. മികച്ച ആശയങ്ങളുള്ള കുട്ടികൾ ഹൈസ്കൂൾ വിഭാഗത്തിലെ ഫിസിക്സ് അധ്യാപികയായ രേവതി ടീച്ചറെ സമീപിക്കാവുന്നതാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.